يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പേരിൽ വസിയ്യത്ത് നൽകുന്നു. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നാളെ പരലോകത്തെ അവന്റെ ഉപകാരത്തിന് വേണ്ടിയുള്ളതാണ്. ഈ ദുനിയാവിലെ വളരെ ചുരുങ്ങിയ ജീവിതം വളരെ പെട്ടെന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും മുന്നോട്ട് പോകുന്ന അവസ്ഥകളെക്കുറിച്ച്, സമയം മുന്നോട്ട് പോകുന്ന അവസ്ഥയെക്കുറിച്ച്, ഓരോ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ മുന്നോട്ട് പോകുന്നത് പെട്ടെന്ന് നമ്മളിന്ന് പഴയ കാലത്തിനേക്കാൾ പെട്ടെന്ന് നമ്മളത് അതിന്റെ ഓരോ സന്ദർഭങ്ങളെയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലഗണനക്കനുസരിച്ച് ഒരു വർഷത്തിന്റെ അവസാനം, അതിന്റെ അവസാന സന്ദർഭത്തിലേക്ക് ഡിസംബർ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്, 10ഓളം ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഇനി ബാക്കിയുള്ളത്. പല ആളുകളും ഇത്തരം ചില മാനദണ്ഡങ്ങളെ ആഘോഷമായി എടുക്കുന്ന, അല്ലെങ്കിൽ അതിനെ ആഘോഷിക്കാൻ വേണ്ടി കോപ്പുകൂട്ടുന്ന, അതിന് തയ്യാറാകുന്ന ഒരു സന്ദർഭമാണത്. വർഷാരംഭത്തെക്കുറിച്ച് വേണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച പറഞ്ഞാൽ മതി. പക്ഷെ അടുത്ത വെള്ളിയാഴ്ച പല ആൾക്കാരും, പ്രത്യേകിച്ച് ഇത് ആഘോഷിക്കാൻ തയ്യാറെടുത്ത പല ആൾക്കാരും ഇവിടെ ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇപ്പൊ തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എന്താണ് പുതുവർഷം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് പുതിയ കാലഗണന അഥവാ പുതുവർഷത്തെ നമ്മൾ തീരുമാനിക്കുക ജനുവരി 1 എന്ന നിലക്കാണ്. ഗ്രിഗോറിയൻ വലിയ പേരൊക്കെയാണ്. ആരാന്ന് ചോദിച്ചാൽ ഗ്രിഗോറിയൻ ഒരു പാതിരിയാണ്, ഒരു പള്ളിയിലച്ഛനാണ്. അദ്ദേഹം ഉണ്ടാക്കിയ കലണ്ടർ ആയതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അവലംബിക്കുന്ന നമ്മുടെ പള്ളിയിലടക്കം നമ്മുടെ വീടുകളിലടക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കലണ്ടറിനെ, ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കലണ്ടറിനെ ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് വിളിക്കപ്പെടുന്നത്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് പുതുവർഷം ജനുവരി 1. എന്നാൽ ഈ കലണ്ടർ രൂപപ്പെടുന്നതിന് മുമ്പ് മാർച്ച് 1 പുതുവർഷമായി കണക്കാക്കിയിരുന്ന ജൂലിയൻ കലണ്ടറാണ് ലോക ക്രമത്തിലുണ്ടായിരുന്നത്. ഇനി നമ്മുടെ രാജ്യത്തു തന്നെ വ്യത്യസ്ത ആളുകൾ, വ്യത്യസ്ത വിഭാഗങ്ങൾ, വ്യത്യസ്ത സമൂഹങ്ങൾ വ്യത്യസ്ത ദിവസങ്ങളെയാണ് പലപ്പോഴും വർഷാരംഭമായി കാണാറുള്ളത്. ജൂലിയൻ കലണ്ടർ അനുസരിച്ച് മാർച്ച് 1 വർഷാരംഭമെങ്കിൽ, ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ജനുവരി 1 വർഷാരംഭമെങ്കിൽ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവലംബിക്കുന്ന കലണ്ടർ അനുസരിച്ച് ശകവർഷം വർഷം ഒന്നായി നമ്മൾ കണക്കാക്കുമ്പോ, മലയാളികൾ ചിങ്ങപ്പുലരിയെ വർഷമൊന്നായി കണക്കാക്കുമ്പോ, ഇനി മുസ്ലിമീങ്ങളാകുമ്പോ ഹിജറ ഒന്നിനെ വർഷാരംഭമായി കണക്കാക്കുമ്പോ, ഇനി അധ്യാപകരും വിദ്യാർത്ഥികളുമാണെങ്കിൽ അവർ ജൂൺ 1-നെ ഒരു അക്കാഡമിക് ഇയറായി, ഒരു അധ്യയന വർഷമായി ജൂൺ 1-നെ അത്തരം ആളുകൾ കണക്കാക്കുമ്പോ, സാമ്പത്തിക വർഷമായി ഏപ്രിൽ 1-നെ കച്ചവടക്കാർ അതിനെ കണക്കാക്കുമ്പോ, നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഒരുപാട് പുതുവർഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഇതിൽ ഏതാണ് പുതുവർഷം, ഏതാണ് ന്യൂ ഇയർ എന്ന് ചോദിച്ചാൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഈ രൂപത്തിൽ വർഷാരംഭങ്ങൾ നമ്മൾ കണക്ക് കൂട്ടിയാൽ പല ആളുകളും അവരുടെ സാധ്യതകൾക്ക്, മേഖലകൾക്ക്, അവസ്ഥക്കനുസരിച്ച് പല സന്ദർഭത്തെയാണ് വർഷാരംഭമായി പലപ്പോഴും കണക്കാക്കാറുള്ളത്. കേവലം ഇതൊരു കണക്ക് പുസ്തകം മാത്രമാണ്. ഇനി എല്ലാം ആഘോഷിക്കണം എന്ന ചിന്താഗതിയുള്ള ആളുകൾക്ക് ഇതൊക്കെ ആഘോഷിക്കുകയും ചെയ്യാം. എല്ലാം ഉത്സാഹിച്ച് ആഘോഷിച്ച് കൊണ്ടാടണം എന്ന് ചിന്തിക്കുന്നവർക്ക് കുറെ സമ്പത്ത് ആ മേഖലയിൽ അങ്ങോട്ട് ചെലവഴിക്കാം, അങ്ങോട്ട് അടിച്ചു പൊളിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഇതെല്ലാം ആഘോഷിക്കാനുള്ള അവസരമാണ് താനും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ ഒരു വർഷത്തിന്റെ അവസാനത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോ, ലോകം മുഴുവനും അതിന്റെ ആഘോഷത്തിന് വേണ്ടി തയ്യാറാകുമ്പോ, ഒരു വിശ്വാസി എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കാണേണ്ടത്, വിലയിരുത്തേണ്ടത് എന്ന ഗൗരവമായ ചിന്ത നമുക്കുണ്ടാകണം. അഥവാ ഭൗതികമായി നമ്മൾ പല കണക്കുകളും, ഒരു വർഷം മുഴുവനും നടത്തിയ കച്ചവടം, അതിന്റെ ചെലവ്, അതിന്റെ ലാഭം, ഇനി നഷ്ടം വന്നെങ്കിൽ അത്, ഇതൊക്കെ നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്. ഇനി കാർഷിക കൃഷിക്കാരാണെങ്കിൽ ആ കാർഷിക വിളകളുടെ അതിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അതിന്റെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തെ കൃത്യമായ മൂല്യനിർണ്ണയം, ഇതെല്ലാം ഒരു വർഷത്തിന്റെ അവസാനം ഏകദേശം ഈ സന്ദർഭമൊക്കെ ആകുമ്പോ പല ആളുകളും കണക്ക് കൂട്ടി തുടങ്ങും. ഇതേ രൂപത്തിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് അവന്റെ വിശ്വാസത്തിന്റെ മേഖലയിൽ, കർമ്മത്തിന്റെ മേഖലയിൽ കൃത്യമായ മൂല്യനിർണ്ണയം നടത്താൻ മറ്റെല്ലാ മൂല്യനിർണയങ്ങളുടെയും കൂടെ കർമ്മങ്ങളുടെ മേഖലയിൽ മുസ്ലിം എന്ന നിലക്ക്, മുഅ്മിൻ എന്ന നിലക്ക്, വിശ്വാസി എന്ന നിലക്ക് കർമ്മ മേഖലയിൽ കൂടി മൂല്യനിർണ്ണയം നടത്താൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. 5 വക്ത നേരത്തെ നമസ്കാരം നിർബന്ധമായി ഫർദ് ഐനായി പടച്ച റബ്ബ് പഠിപ്പിച്ച 5 നേരത്തെ നിർബന്ധിത നമസ്കാരം. ആ നമസ്കാരം ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി കൊണ്ടുപോകാൻ കഴിഞ്ഞോ? കഴിഞ്ഞ വർഷം എത്ര നമസ്കാരം നഷ്ടപ്പെട്ടു? അല്ലെ? മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളുടെ വിഷയത്തിലും ഇസ്ലാമിൽ ഇളവുണ്ട്, നമസ്കാരം ഒഴികെ. നമസ്കാരത്തിന്റെ ഏറ്റവും മാക്സിമം അതിന്റെ ഇളവ് യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ളുഹർ അസറിലേക്ക് കസറാക്കാം, ജമ്മു കസറാക്കാം, അതുപോലെ തന്നെ അസർ ളുഹറിലേക്കാകാം. ഈ സമയപരിധിക്കുള്ളിൽ അത് നമസ്കരിച്ചു, ഒന്നുകിൽ ആദ്യത്തിൽ അല്ലെങ്കിൽ അവസാനത്തിൽ നമസ്കരിച്ചു കൊള്ളണം. ഏതു യാത്രയാണെങ്കിലും യാത്രക്കാരാണെങ്കിൽ പോലും നമസ്കരിക്കണമെന്നാണ് അതിൽ നിന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ സുബഹിന് ജമ്മോ കസറോ അല്ല, ആ സമയത്ത് നിസ്കരിച്ചോളണം. അത് ഫ്ലൈറ്റിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും എവിടെയാണെങ്കിലും സുബഹിന്റെ സമയത്ത് നിസ്കരിച്ചോളണം. പല ആൾക്കാരെയും സുബഹിന്റെ സമയം 7 മണിയാ പലർക്കും. ഇസ്ലാം പഠിപ്പിച്ച സുബഹിന്റെ സമയമൊന്നുമില്ല. പ്രഭാതോദയം മുതൽ സൂര്യോദയം വരെ എന്നൊക്കെ നമ്മൾ മദ്രസയിൽ പഠിക്കും. പക്ഷെ പല ആൾക്കാരെയും സുബഹിന്റെ സമയം 7 മണിയാ, 8 മണിയാ. അതൊരു ഒഴിവുള്ള ദിവസമാണെങ്കിൽ 10ഉം 10:30 ആവും. ജിബ്രീൽ പ്രത്യേകം വഹിയിറക്കിയ പോലെയാണ്. ഈ രൂപമല്ല ദീനിന്റേത്. കൃത്യമായി അതിന്റെ സമയക്രമം പരിശുദ്ധ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നമസ്കാരത്തിന് കൃത്യമായ സമയം പരിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്ത് സമയാസമയം അത് കൃത്യമായി ഒരു വിശ്വാസി നിർവഹിച്ചു കൊള്ളണം. അങ്ങനെ നിർവഹിക്കാത്ത ഒരുത്തനാണ് കാഫിർ എന്ന് പറയാൻ പറ്റാ. വേറെ ആരെയും നോക്കിയിട്ട് നമുക്ക് അവൻ കാഫിറാണ്, ഫഖദ് കഫറ എന്ന് പറഞ്ഞ ചില ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് പണ്ഡിതന്മാരെ കൂട്ടത്തിൽ. ഒരു മനുഷ്യന്റെ മുഖത്തു നോക്കി കാഫിർ എന്ന് പറയാൻ പറ്റുന്ന ഒറ്റ സന്ദർഭം ദീൻ പഠിപ്പിച്ചത് അവൻ നിസ്കരിക്കാത്തനല്ലെങ്കിലാ. ഒരുത്തൻ നിസ്കരിക്കണില്ലേ, അവന്റെ മുഖത്ത് നോക്കി കാഫിറാന്ന് പറയാം. കാരണം നമസ്കാരമാണ് ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള മറ എന്ന് പടച്ചറബ് പഠിപ്പിച്ചതാണ്. കഴിഞ്ഞ വർഷം എത്ര നമസ്കാരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എത്ര നമസ്കാരങ്ങൾ വിട്ടുപോയി എന്ന് വളരെ ഗൗരവത്തിൽ ആത്മാർത്ഥമായി പുനർവിചിന്തനം നടത്താൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ വർഷത്തെ നോമ്പ് കഴിഞ്ഞ് അടുത്ത നോമ്പിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളാണ്, ചുരുങ്ങിയ ഒരു മാസം 1.5 മാസത്തിനുള്ളിലാണ് ഇനി നോമ്പിലേക്ക് നമുക്കുള്ളത്. കഴിഞ്ഞ വർഷം ഏതെങ്കിലും നോമ്പ് നോറ്റുവീട്ടാനുണ്ടെങ്കിൽ ഈ നോമ്പാകുമ്പോഴേക്ക് അത് നോറ്റുവീട്ടേണ്ടതുണ്ട്. ഒരു വർഷം ഇവിടെ തീരാൻ പോവുകയാണ്. ആ രൂപത്തിൽ വല്ല നോമ്പും നമുക്ക് ബാക്കിയുണ്ടോ? സകാത്തിന്റെ മേഖലയിൽ, സമ്പത്തിന്റെ മേഖലയിൽ കൊടുത്ത് നമ്മുടെ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവരുടെ ഹക്ക് അവർക്ക് കൊടുത്തു വീട്ടേണ്ടത്, നമ്മുടെ സമ്പത്തിലെ ആ മാലിന്യം അത് മാറ്റിവെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എത്ര നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ കൂടെയുള്ളവർക്ക് കൊടുക്കാൻ ഉള്ളത് എന്ന് വളരെ ഗൗരവത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും നമ്മുടെ കർമ്മങ്ങളെല്ലാം പുനർവിചിന്തനം നടത്താൻ ഈ സന്ദർഭത്തെ വിനിയോഗിക്കണമെന്നാണ് വിശ്വാസികൾ എന്ന നിലക്ക്, മുസ്ലിമുകൾ എന്ന നിലക്ക് പ്രിയമുള്ളവരെ നിങ്ങളോട് ഓരോരുത്തരോടും സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരുടെയും ഉണർത്താനും അതുപോലെ തന്നെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കാനുമുള്ളത്. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഏറെ പ്രസിദ്ധമായ ഒരു വാചകം ഇസ്ലാമിക പ്രമാണങ്ങളിൽ ശ്രദ്ധേയമായി കാണാം. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും പറഞ്ഞു, നിങ്ങൾ സ്വയം വിചാരണ ചെയ്യപ്പെടും. നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് പടച്ച റബ്ബ് നാളെ റബ്ബിന്റെ കോടതിയിൽ നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയമായി വിചാരണ നടത്തൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഏറെ അർത്ഥഗർഭമുള്ള വാചകം ഹദീസിന്റെ താളുകളിൽ ശ്രദ്ധേയമാണ്. ഈ പുനർമൂല്യ നിർണയം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാവേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവസത്തെക്കുറിച്ച്, ദിവസത്തിന്റെ മാറ്റങ്ങളെക്കുറിച്ച്, രാത്രിയെക്കുറിച്ച്, പകലിനെക്കുറിച്ച് വളരെ ആഴത്തിൽ അല്ലാഹു നമ്മളെ പഠിപ്പിച്ചു.
വന്നഹാറ ഖിൽഫൻ, രാപ്പകലുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നവൻ അഥവാ ദിവസങ്ങളെ മാറ്റുന്നവൻ, സമയത്തെ മാറ്റുന്നവൻ അല്ലാഹുവാൻ, പടച്ച റബ്ബാൻ. ഈ രൂപത്തിൽ ഒരു സമയത്തിന്റെ ഒരു കാലഗണന മാറി നമ്മളൊന്ന് കണക്കാക്കുന്നതിനനുസരിച്ച് ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. അങ്ങനെ കടന്നു വരുമ്പോ വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ആ വിഷയത്തെക്കുറിച്ച് നമ്മളുടെ ഈമാനിന്റെ വിഷയത്തിൽ, ഇസ്ലാമിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ ആരാണോ പുനർവിചിന്തനം നടത്തുന്നത്, ലിമൻ അറാദ അൻ യദ്ദക്കർ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ആലോചിക്കുന്നവർ, റബ്ബിന്റെ അനുഗ്രഹത്തെക്കുറിച്ച്, കർമ്മങ്ങളെക്കുറിച്ച് ആലോചിച്ച് മനസ്സിലാക്കി പുനർവിചിന്തനം നടത്തുന്നവൻ, ഔ അറാദ ശുകൂറ, അങ്ങനെ ചിന്തിക്കുന്നവൻ, ആലോചിക്കുന്നവന്, പുനർ മൂല്യനിർണ്ണയം നടത്തുന്നവന് മാത്രമാണ് അള്ളാഹുവിനോട് നന്ദി ചെയ്യാൻ കഴിയൂ, ഏറ്റവും നല്ല അടിമയായി, ഏറ്റവും നല്ല വിശ്വാസിയായി ജീവിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുകയും നമുക്ക് വിശദീകരിച്ചു തരികയും ചെയ്യാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്തു ഹശറിൽ പ്രത്യേകമായി സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു. സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് ഒഴിവാണ് എന്നാർക്കും പറയാൻ സാധ്യല്ല. ഖുർആൻ പ്രത്യേകമായി എടുത്തു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, പടച്ച റബ്ബിനെ സൂക്ഷിക്കണേ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നീ എന്താണ് നിന്റെ നാളെയുള്ള ജീവിതത്തിന് വേണ്ടി നീ എന്തൊരുക്കി വെച്ചിട്ടുണ്ട് എന്നാലോചിക്കാൻ വിശ്വാസികളെ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ അള്ളാഹു ആദ്യത്തെ പ്രയോഗം നടത്തിയത് ഇത്തഖുല്ലാഹ്, അള്ളാഹിനെ സൂക്ഷിക്കുക, ചെയ്യാൻ പറഞ്ഞത് മാത്രം ചെയ്യുക, നിരോധിച്ചത് ഹറാമാക്കിയത് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന പുനർ മൂല്യനിർണയമാണ്, ആത്മവിചാരണയാണ് പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. അങ്ങനെ ആത്മവിചാരണ നടത്തുന്നവർ ഈ ആയത്തുകൾ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, വിശ്വാസികളെ അല്ലാഹുവിനെ സൂക്ഷിക്കുക, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളെ എന്താണ് കരുതി വെച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് കൃത്യമായി ആലോചിക്കുക. വീണ്ടും അല്ലാഹു പറഞ്ഞു വത്തഖുല്ലാഹ്, അല്ലാഹുവിനെ സൂക്ഷിക്കണേ, ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവൻ പടച്ച റബ്ബാണ്. ആരാരും കാണുന്നില്ല, ഭൗതികമായി ഈ ലോകത്ത് ആരും കാണുന്നില്ല എന്ന സന്ദർഭമാണെങ്കിലും വീടിന്റെ ഉള്ളിൽ ബെഡ്റൂമിൽ കയറി ഡോറ് കുറ്റിയിട്ട് ആരും കാണുന്നില്ലല്ലോ, വാപ്പ കാണുന്നില്ലല്ലോ, ഉമ്മ കാണുന്നില്ലല്ലോ, ഭാര്യ കാണുന്നില്ലല്ലോ, മക്കൾ കാണുന്നില്ലല്ലോ, നാട്ടുകാരും കാണുന്നില്ലല്ലോ എന്ന ചിന്തയോടുകൂടി ഹറാമിലേക്ക് കൂപ്പുകുത്തി പോകുന്ന ആളുകൾ, പോണോഗ്രാഫി, പോൺ വീഡിയോകൾക്ക് അഡിക്റ്റ് ആകുന്ന മക്കൾ, ലഹരി ഉപയോഗങ്ങൾക്ക് അഡിക്റ്റ് ആകുന്ന മക്കൾ, പ്രിയമുള്ളവരെ, പടച്ച റബ്ബ് എല്ലാ സന്ദർഭത്തിലും ഒരു ഷോപ്പിംഗ് മോളിൽ നമ്മൾ കയറിയാൽ CCTV ഉണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവം, കോലം, രൂപമൊക്കെ മാറും. ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ അവിടെ പ്രവർത്തിക്കുള്ളൂ, ഒന്നും വേണ്ടാത്തത് നമ്മൾ എടുക്കൂല.
ഈ രൂപത്തിൽ പടച്ച റബ്ബ് എല്ലാ സമയവും സദാസമയവും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പഠിപ്പിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ വിഷയത്തെക്കുറിച്ചും സൂക്ഷ്മമായി കണിശമായി പടച്ച റബ്ബ് അറിയുന്നു. നാളെ പരലോകത്ത് നമ്മുടെ കുടുംബക്കാരുടെ മുമ്പിൽ, ഉമ്മയുടെ മുമ്പിൽ, വാപ്പയുടെ മുമ്പിൽ, കൂട്ടുകാരുടെ മുമ്പിൽ നാം എല്ലാ നിലക്കും മറച്ചു വെച്ച പല കർമ്മങ്ങളും അള്ളാഹു നാളെ അവിടെ വെളിച്ചത്ത് കൊണ്ടുവരും. ആ ലോകത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് കൃത്യമായ ബോധം ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പടച്ച റബ്ബിനെ വളരെ ഗൗരവത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ, വിധിവിലക്കുകളെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ഇന്ന് ഭൗതികമായി പല ആളുകളും കാലഗണനക്കനുസരിച്ച് നടത്തുന്ന ഇത്തരം ആഘോഷങ്ങളുടെ വിഡ്ഢിത്തത്തെ മനസ്സിലാക്കി വിശ്വാസി എന്ന നിലക്ക് ഈ സമയത്തെ വളരെ ഗൗരവത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ആത്മവിചാരണക്ക് നാം ഒരുങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശ്രേഷ്ഠരായ ഉന്നതരായ അടിമകളിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ ഖാതമൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് നൽകുന്നു. നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ മഹാരഥന്മാരായ സ്വഹാബത്ത്, അതുപോലെ തന്നെ സലഫുകൾ, താബികൾ, തബൗ താബികൾ, അവരോരോ സന്ദർഭത്തിലും തന്റെ ജീവിതത്തെക്കുറിച്ച് കിബാറു താബിഈൻ, താബിഈങ്ങളുടെ കൂട്ടത്തിൽ സമുന്നതരായ പണ്ഡിതന്മാരെ കുറിച്ച് അവരുടെ ജീവചരിത്രങ്ങളൊക്കെ കാണാം. അവർ രാവിലെ എഴുന്നേറ്റാൽ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ്, വിരിപ്പിലേക്ക് കിടക്കുന്നതിന് മുമ്പ് അന്ന് താൻ തന്റെ ജീവിതത്തിൽ അള്ളാഹുവിനോട് പാലിക്കേണ്ടുന്ന ഹക്ക്, നിർബന്ധിതമായ ബാധ്യതകൾ ചെയ്തോ എന്നവർ കണക്ക് കൂട്ടുന്ന, എത്ര സുന്നത്തുകൾ പ്രത്യേകമായി ജീവിതത്തിൽ അധികരിപ്പിക്കാനായി എന്നവർ കൃത്യമായി കണക്ക് കൂട്ടി അത് മുഴുവനായി അവർ സൂക്ഷ്മമായി ശ്രദ്ധിക്കും എന്ന് ചരിത്രത്തിൽ കാണാം. തെറ്റുവല്ലതും ചെയ്തു പോയോ, ചെയ്തെങ്കിൽ എന്തു പരിഹാരം എന്നതിനെക്കുറിച്ച് അവർ ആഴത്തിൽ ഓരോ ദിവസവും ചിന്തിക്കാറുണ്ടായിരുന്നു എന്നാണ്. ഓരോ ദിവസവും ചിന്തിച്ചില്ലെങ്കിലും ഒരു വർഷത്തിന്റെ അവസാനത്തിലെങ്കിലും ആത്മാർത്ഥമായി വിഷയത്തെക്കുറിച്ച് ആലോചിക്കാൻ വിശ്വാസികളെ നമുക്ക് കഴിയണം. സ്വഹാബത്ത് പ്രവാചകന്റെ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ശ്രദ്ധേയനായ ഒരു സ്വഹാബിയാണ് മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു. ഹൻളല പ്രവാചകന്റെ കാത്തിബുൽ വഹിയാണ്, വഹീന്റെ എഴുത്തുകാരനാണ് ഹൻളല. വളരെ സൂക്ഷ്മതയുള്ള, തഖ്വയുള്ള, അള്ളാഹുവിനെ പേടിക്കുന്ന സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ സമുന്നതനായ സ്വഹാബി. ഒരിക്കൽ ഹൻളല അങ്ങനെ തലയും താഴ്ത്തി മദീനയുടെ തെരുവിലൂടെ അങ്ങനെ നടക്കുന്ന സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൻളലയെ കാണുകയാണ്. കൈഫ അൻത യാ ഹൻളല, ഹൻളല, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ എന്നാണ് ചോദിക്കണം. ഫഖാല, ഹൻളലന്റെ മറുപടി, നാഫഖ ഹൻളല, നാഫഖ ഹൻളല, നാഫഖ ഹൻളല. ഹൻളല മുനാഫിക്കായിട്ടുണ്ട്, ഞാൻ കപടനായിട്ടുണ്ട്. ഹൻളല മുനാഫിക്കായി അബൂബക്കർ, ഞാൻ മുനാഫിക്കാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത്ഭുതം, സുബ്ഹാനല്ലാഹ് മാ തഖുൽ, എന്താ പറയുന്നത് ഹൻളല മുനാഫിക്കായി എന്നോ, നീ കപടനാണെന്നാണോ പറയുന്നത്? ആ സമയത്ത് ഹൻളല റളിയല്ലാഹു അൻഹു പറയാണ്, അബൂബക്കർ, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ ഇരിക്കുമ്പോൾ, റസൂലുള്ളാഹിന്റെ സഭയിൽ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, പ്രവാചകൻ ദീൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് നല്ല ഈമാനാണ്, ഞാൻ അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്നു, ദീൻ എൻ്റെ കൂടെ ഉണ്ട്, അള്ളാഹുവിനെ ഞാൻ സൂക്ഷിക്കും, വളരെ നല്ല ഈമാനാണ്. പക്ഷെ റസൂലുള്ളാഹിന്റെ ആ സഭയിൽ നിന്നിങ്ങനെ ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തിയാൽ ഈ ഈമാനൊക്കെ എവിടെ പോയിന്ന് കാണൂല. വീട്ടിലെ സ്വഭാവം വേറെയാണ്. പല രൂപത്തിൽ എനിക്ക് കയർക്കേണ്ടി വരുന്നു, പല രൂപത്തിൽ എൻ്റെ വായിൽ നിന്ന് പലതും വീണു പോകുന്നു അബൂബക്കർ. അപ്പൊ ഞാൻ കപടനല്ലേ? റസൂലുള്ളാഹിന്റെ സഭയിൽ, റസൂലുള്ളാഹിന്റെ സദസ്സിൽ നല്ല മനസ്സാണ്, നല്ല രൂപത്തിലാണ്. അവിടുന്ന് മാറിയാൽ പല രൂപത്തിലുള്ള ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ നാഫഖ്, ഞാൻ മുനാഫിക്കായിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹൻളലയുടെ കൈ പിടിച്ച് റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് പോയിനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പറഞ്ഞ മറുപടി, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് സാത്ത്, അത് കൂടുകയും കുറയുകയും ചെയ്യും. ഒരിക്കലും ഈമാൻ ഒരേ അളവിലായിരിക്കൂല. എല്ലാ സന്ദർഭത്തിലും ഒരു മനുഷ്യൻ ഒരേപോലെ ആയിക്കൊള്ളുന്നില്ല. പല സന്ദർഭത്തിലും അതിൽ വേരിയേഷനുകൾ, ഏറ്റക്കുറച്ചിലുകൾ വരാം. എന്നാൽ അത് വളരെ സൂക്ഷ്മമായ രൂപത്തിൽ ശ്രദ്ധിക്കാൻ, അത് കൈവിട്ടു പോവാതിരിക്കാൻ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ എല്ലാ സന്ദർഭത്തിലും എന്റെ കൂടെയായിരുന്നെങ്കിൽ സ്വഹാബ എത്ര നന്നായിരുന്നുവേനെ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി ഹൻളലയെ സമാധാനിപ്പിക്കുന്ന രംഗം നമുക്ക് കാണാം. അഥവാ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. പല രൂപത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരാം. ആ സന്ദർഭത്തിൽ ഇനി അങ്ങനെ വന്നുപോയാൽ അതിനുള്ള പ്രായശ്ചിത്തം അടിമകളോടാണ്, നമ്മുടെ കൂടെയുള്ളവരോടാണ് നമ്മൾ വല്ലതും ചെയ്തതെങ്കിൽ, ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞു അല്ലെ, ഇലക്ഷൻ കഴിഞ്ഞ് അതിന്റെ പ്രചരണ വേളയിൽ ഓരോരുത്തർ പറഞ്ഞു കൂട്ടിയ വിഷയങ്ങൾ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന പലതും മുന്നിലേക്ക് എടുത്തിട്ടു നാളെ കാണേണ്ടവരാണ് എന്ന ചിന്തയില്ലാതെ പലരും പലതും പല രൂപത്തിലും പറഞ്ഞത് നമ്മൾ കാണുകയും കേൾക്കുകയുണ്ടായി. തന്റെ കൂടെയുള്ള സഹജീവിയോട് ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ അതിനുള്ള പ്രതിവിധി നേരെ പോയി തൗബ ചെയ്താൽ അള്ളാഹ് അത് സ്വീകരിക്കൂല. അള്ളാഹിനോട് പോയി പറയണം, ഇന്ന ആളെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട് റബ്ബെ, എനിക്ക് പുറത്തുതാ എന്ന് റബ്ബിനോട് ഒരാളെ മുഖത്ത് നോക്കി അവനെ വേദനിപ്പിച്ച് പിന്നെ റബ്ബിനോട് പോയി പറഞ്ഞാൽ ആ പ്രാർത്ഥന, ആ തൗബ പടച്ച റബ്ബിന് വേണ്ട. അള്ളാഹു ആ വിഷയത്തിൽ പഠിപ്പിച്ചത് ആരെയാണോ, ആരുടെ അഭിമാനത്തിനാണോ നീ ക്ഷതം വരുത്തിയത്, ആരോടാണോ നീ അതിക്രമം പ്രവർത്തിച്ചത്, അവന്റെ അടുക്ക ചെല്ലണം. ആദ്യം അവനെ കൊണ്ടത് പൊരുത്തപ്പെടിപ്പിക്കണം, അവന്റെ അടുത്ത് പോയി ഇത് സംസാരിക്കണം അല്ലെ? പല ആളുകളും കൈവച്ച ആളുകളുണ്ട്, എലക്ഷന്റെ ചൂട് മേത്ത് കയറി കൈവച്ച ആളുകളുണ്ട്, പല രൂപത്തിലും ഈ രൂപത്തിൽ വിഷയങ്ങൾ അടക്കിവിട്ട ആളുകളുണ്ട്.
സ്വാഭാവികമാണ്, ഒരു മത്സര രംഗമാണ്, പല രൂപവും ഉണ്ടാവും, പല ഭാവങ്ങളും ഉണ്ടാവും. ഒരു ജനാധിപത്യ സംവിധാനമാണ്, അത് ഉത്സവത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്ത് കൊണ്ടു നടക്കേണ്ടത് തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് പരിധി വിട്ട് പോയാൽ അത് ആരാണോ ചെയ്തത് അത് ആരുടെ അടുക്ക പോയി പൊരുത്തപ്പെടിച്ചില്ലെങ്കിൽ അവന്റെ തൗബ പടച്ച റബ്ബിന് വേണ്ട എന്ന് പറഞ്ഞത് ഖതീബല്ല, അള്ളാഹുവിന്റെ റസൂലാണ്. ആ ചിന്ത ആത്മാർത്ഥമായി വിശ്വാസികളുടെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഏതെങ്കിലും ഈ രൂപത്തിൽ തെറ്റുകൾ കുറ്റങ്ങൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാൻ ഈ സന്ദർഭത്തെ വിനിയോഗിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് ആകേണ്ടതുണ്ട് എന്ന് വളരെ ഗൗരവത്തിൽ ആത്മാർത്ഥമായി സൂചിപ്പിക്കുകയാണ്. മഹാരഥന്മാരായ സ്വഹാബത്തിന്റെ അനേകം രംഗങ്ങൾ, പല രൂപങ്ങൾ ഹദീസിന്റെ താളുകളിൽ ഏറെ ശ്രദ്ധേയമായി വർഷങ്ങൾക്ക് ഇപ്പുറവും, അഥവാ ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്ത ഒരു കുറ്റം മഹാനായ സഈദ് ഇബ്നു ആമിർ അൽ ജുമഹി റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക ചരിത്രത്തിന്റെ ഇതേ രൂപത്തിൽ തന്നെ ശ്രദ്ധേയനായ സ്വഹാബി വരികയാണ് Saeed ibn Amir al Jumahi. Saeed ibn Amir al Jumahi റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കാലം കഴിഞ്ഞ്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിംസിലെ ഭരണാധികാരിയായി ഉമർ റളിയല്ലാഹു അൻഹു അമീറായി ഹിംസിലേക്ക് ഈ ഭരണാധികാരിയെ പറഞ്ഞയച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയുടെ അമീർമാരെ ഖലീഫമാരെ ഓരോ നാടുകളിലേക്ക് നിയോഗിച്ചാൽ ഉമർ കുറച്ചു കാലം കഴിഞ്ഞാൽ വേഷം മാറി ആ നാട്ടിൽ ചെല്ലുന്ന, എന്നിട്ട് ആ നാട്ടിലെ ഏറ്റവും ഗ്രൗണ്ടിലുള്ള ആളുകളോട്, ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളോട് പോയി അന്വേഷിക്കുന്ന, നിങ്ങൾ അമീർ എങ്ങനെയുണ്ട്, എന്താ അമീറിനെ കുറിച്ച് അഭിപ്രായം എന്ന് നേരിട്ട് പോയി അന്വേഷിക്കും. ഹിംസലെ ഈ രൂപത്തിൽ അദ്ദേഹം പോയി അന്വേഷിച്ചു, നിങ്ങൾ അമീർ എങ്ങനെയുണ്ട്, ഉഷാറല്ലേ എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയ മറുപടി, അമീറൊക്കെ ഉഷാറിനെയാണ്, പക്ഷെ അമീറിന് 4 പ്രശ്നങ്ങളുണ്ട്, 4 കുഴപ്പമുണ്ട്. അപ്പൊ ഉമർ വലിയ അത്ഭുതമായി, ഞാൻ പറഞ്ഞയച്ച അമീറിന് 4 കുഴപ്പം, അപ്പൊ എന്തൊക്കെയാണ് ആ കുഴപ്പം? ആ സമയത്ത് ആ മനുഷ്യൻ വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ കുഴപ്പം, മൂപ്പര് സുബൈ നിസ്കരിച്ചങ്ങ് പോയാൽ പിന്നെ സൂര്യനൊക്കെ ഉദിച്ച് അത്യാവശ്യ സമയമായതിനു ശേഷം മാത്രമേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരുള്ളൂ. സുബൈ കഴിഞ്ഞു പോയാൽ പിന്നെ കുറേ സമയത്തിന് മൂപ്പരെ കാണൂല, അദ്ദേഹം വീട്ടിലായിരിക്കും. സൂര്യനൊക്കെ ഉദിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ പുറത്തു വരുള്ളൂ. ഒന്നാമത്തെ പ്രശ്നം. അപ്പൊ രണ്ടാമത്തെ പ്രശ്നം എന്താണ്? അപ്പൊ രണ്ടാമത്തെ പ്രശ്നമായി അദ്ദേഹം പറഞ്ഞത്, രാത്രി മൂപ്പരെ കാണൂല, രാത്രി അദ്ദേഹം ഞങ്ങളിലേക്ക് ഇറങ്ങി വരില്ല, രാത്രി അദ്ദേഹം മുഴുവൻ വീട്ടിലാണ്, പുറത്തേക്ക് വരൂല. അപ്പൊ മൂന്നാമത്തത് വിശദീകരിച്ചു, ആഴ്ചയിൽ ഒരു ദിവസം മൂപ്പര് ലീവാണ്, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കുക, ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. അപ്പൊ നാലാമത്തെ പ്രശ്നം പറഞ്ഞത്, അദ്ദേഹം ഒരു സദസ്സിൽ ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുമ്പോ അദ്ദേഹം പെട്ടെന്ന് ബോധക്ഷയം സംഭവിച്ച് ബോധം കെട്ടങ്ങോട്ട് വീണ് പോകും. അങ്ങനെ 4 പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു നേരെ താൻ നിയോഗിച്ച അമീറിന്റെ അടുക്കൽ ചെന്നു. മഹാനായ സ്വഹാബിയുടെ അടുക്കൽ അദ്ദേഹം ചെന്നു. എന്നിട്ട് ഇങ്ങനെ നാല് പ്രശ്നങ്ങളുണ്ടല്ലോ, എന്താണ് കാരണം എന്ന് ചോദിച്ചറിയാം. ആ സമയത്തിൽ ആ മഹാനായ സ്വഹാബിയെ വിശദീകരിച്ചത്, ഒന്നാമത്തെ കാര്യം, സൂര്യൻ ഉദിച്ചിട്ടല്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂലാണ്. അതിന് കാരണം ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ വീട്ടിലുള്ളൂ. ഞാനൊരു അമീറാണ്. അമീറാണെങ്കിൽ എനിക്ക് സേവകന്മാരാരുമില്ല, എനിക്ക് ഖാദിമീങ്ങളില്ല. ഞാനും എൻ്റെ ഭാര്യയാണ് വീട്ടിലുള്ളത്. ഭാര്യയെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിച്ച് ഗോതമ്പിന്റെ മാവ് മൈദ എല്ലാം കുഴച്ച് ഭക്ഷണം ഉണ്ടാക്കി ഭാര്യയെ സഹായിച്ചതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. ഭാര്യയെ ഒറ്റക്കിട്ട് പോരാൻ എനിക്ക് മനസ്സില്ല. ഭാര്യയെ സഹായിച്ചതിന് ശേഷമാണ് വീട്ടാവശ്യങ്ങൾക്ക് സഹായിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അതുകൊണ്ടാണ് രാവിലെ വൈകാനുള്ള കാരണം. അപ്പൊ രണ്ടാമത്തെ വിഷയം, രാത്രി നിങ്ങളെ കാണാനില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, പകല് മുഴുവൻ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ പണിയെടുക്കുകയും രാത്രി എനിക്ക് വേണ്ടി പണിയെടുക്കാനുള്ള സമയമാണ്. പടച്ച റബ്ബിന്, അള്ളാഹുവിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചതാണ് രാത്രി. എന്റെ ആരാധനാ കർമ്മങ്ങൾക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ആത്മാർത്ഥമായി നാളെ റബ്ബിനെ കണ്ടെത്തുമ്പോ എനിക്ക് വിജയിക്കാൻ വേണ്ടിയുള്ളതാണ് രാത്രി. പകൽ നാട്ടുകാർക്ക് ഞാൻ കൊടുക്കും. അപ്പൊ മൂന്നാമത്തെ കാരണം, ആഴ്ചയിൽ ഒരു ദിവസം ലീവാണല്ലോ, അതെന്താണ് അങ്ങനെ? അദ്ദേഹം പറയാണ്, എനിക്ക് ഒറ്റ വസ്ത്രമേ ഉള്ളൂ. ഒരു അമീറിന്റെ വചനാണ്, ഒരു അമീറിന്റെ വാചകൻ അല്ലെ? പല നേതാക്കന്മാരായി സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുത്ത അതിൽ നിന്ന് വിജയിച്ച പല ആൾക്കാരും മെമ്പർമാരും അതിന്റെ അപ്പുറത്തുള്ള ആളുകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടാവും അല്ലെ? ഫസ്റ്റ് ഇലക്ഷന്റെ സമയത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോ സാമ്പത്തിക രംഗം കൃത്യമായി സൂചിപ്പിക്കും. 5 കൊല്ലം കഴിയുമ്പോ സാമ്പത്തിക രംഗം എന്താണ് എന്നുള്ളത് പരിശോധിച്ചാൽ അത് കൂടുതലാണോ കുറവാണോ എന്ന ചിന്ത നമുക്കുണ്ടാവണം നമ്മുടെ നാടിന്റെ സാഹചര്യം. ഈ മഹാനായ അമീർ ഹിംസ് എന്ന് പറഞ്ഞാൽ വളരെ സമ്പൽ സമൃദ്ധമായ വലിയ നാടാണ്. അവിടുത്തെ അമീർ പറയണ, എനിക്ക് ഒറ്റ വസ്ത്രമേ ഉള്ളൂ. ആ വസ്ത്രം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അലക്കാൻ കൊടുക്കും. പിന്നെ എനിക്ക് എടുക്കാൻ ഇടാൻ കുപ്പായല്ല, കമീസില്ല. അതുകൊണ്ട് തന്നെ അത് ഉണങ്ങാൻ ഞാൻ കാത്തിരിക്കും. അങ്ങനെ ഒരു ദിവസം ലീവാണ്. അപ്പൊ നാലാമത്തേതിന് ആ മഹാനായ സ്വഹാബി പറഞ്ഞ മറുപടി, അതാണ് നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ എന്റെ ജാഹിലിയത്തിൽ മക്കയിലായിരിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു, ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സംഘത്തിന്റെ നേതാവായി മക്കയിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഹിജ്റ 4-ാം വർഷം. ഈ സംഘത്തെ അന്ന് ഞങ്ങളെ ഗോത്രം മുഴുവനും അവരെ പിടിച്ച് ചതിച്ച് പിടിക്കപ്പെട്ടു. ഈ 10 ആളുകളിൽ 9 ആളുകളെയും അവിടെ ഇട്ട് തന്നെ ഹദ് ഹദ് എന്ന് പറയുന്ന മക്കൾക്കടുത്തുള്ള ഒരു കുന്ന് അവിടെ ഇട്ട് കൊലപ്പെടുത്തി. പിന്നീട് രണ്ടാളുകൾ, അതിലൊന്ന് മഹാനായ ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഈ ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങള് മക്കയിൽ കൊണ്ടുപോയി വിറ്റു.
വിറ്റത് ബദറിൽ അദ്ദേഹം കൊലപ്പെടുത്തിയ ഒരു കുടുംബത്തിനാണ് വിറ്റത്. അങ്ങനെ ആ കുടുംബം ഇദ്ദേഹത്തെ കുരിശിലേറ്റ് വളരെ ക്രൂശിച്ച് കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഹറമിന് ഏറ്റവും, മക്കയുടെ കഅബയുടെ ഏറ്റവും അടുത്തുള്ള ഹറമിന്റെ പരിധിയായ തൻഈം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പേര് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ ആയിഷപ്പള്ളി എന്നൊക്കെ പറഞ്ഞ മക്കത്തുള്ള ആയിഷപ്പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ ആ ഭാഗം, അവിടെ നഈം കുന്നിന്റെ താഴ്വാരത്ത് കൊണ്ടുപോയി കുരിശിലേറ്റി കൊല്ലാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തെ കുരിശിലേറ്റിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അഹ്സുസ്ഹും അദദാ, അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ കൂട്ടത്തിലുള്ള ഒരുത്തനെ നീ വെറുതെ വിടില്ല റബ്ബേ, ഇവിടെ എന്നെ തൂക്കിലേറ്റാൻ എന്നെ ക്രൂശിക്കാൻ വന്ന മുഴുവൻ ശത്രുക്കളെയും അല്ലാഹുവേ നീ എണ്ണി വെക്കണം റബ്ബേ, ഇവരൊന്നും വെറുതെ വിടരുത് എന്ന് അദ്ദേഹം അന്ന് പ്രാർത്ഥിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്. ആ സന്ദർഭത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കുരിശിലേറ്റ് ക്രൂശിക്കപ്പെടുന്ന കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന വളരെ ഗൗരവമുള്ളതാണ്. അന്ന് എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അള്ളാഹു എന്നെ പിടിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാമായതിനു ശേഷവും മുസ്ലിമായതിനു ശേഷവും സ്വഹാബിയായി ജീവിച്ചതിനു ശേഷവും അദ്ദേഹം അന്ന് ചെയ്തു പോയൊരു കുറ്റത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് സദസ്സിൽ നിന്ന് ബോധരഹിതനായി വിടുന്നത് എന്നാണ് ആ സ്വഹാബിന്റെ മറുപടി. അപ്പൊ സ്വഹാബത്ത് ജീവിതത്തിൽ ചെയ്തു പോയ കർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായി പുനർവിചിന്തനം അവർക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ആ രംഗവും രൂപമൊക്കെ മാറിപ്പോയി. ഒരു സന്ദർഭത്തെ ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബർത്ത്ഡേ സെലിബ്രേഷൻ പോലും അള്ളാഹു, നിങ്ങള് ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ഒരിക്കലും ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റൂല ചിന്തിക്കുന്ന ഒരാൾക്ക്. കാരണം റബ്ബ് ഒരുത്തന് ഒരു 60 വയസ്സാണ് അള്ളാഹു ഒരുത്തൻ ആയുസായി നിശ്ചയിച്ചതെങ്കിൽ ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആ 60-ൽ നിന്ന് ഒരു വയസ്സ് കുറയാൻ, അഥവാ ഇനി കുറച്ച് വർഷമേ ഉള്ളൂ. ഒരുത്തന് 20 അല്ലെങ്കിൽ 30 വയസ്സായി, അവന് 31 ആയാൽ അതിന്റെ അർത്ഥം പിന്നെ 29 അവന് ബാക്കിയുള്ളൂ. അപ്പൊ ഒരുത്തൻ അവന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുവെങ്കിൽ, ഒരു വർഷം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒരു വയസ്സവന് കൂടുമ്പോ ആഘോഷിക്കുന്നുവെങ്കിൽ അതിനർത്ഥം ആ ഞാൻ മരിക്കാനായി, എല്ലാവരും ആഘോഷിച്ചോളി, അന്ന് കേക്ക് മുറിച്ചോളി, മുട്ടായി കൊടുത്തോളൂ, അതാണ് അതിന്റെ അർത്ഥം. ചിന്തിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതാണ് അർത്ഥം. ഒരു ചിന്തയുമില്ലാതെ ഒരു ബോധവുമില്ലാതെ കിട്ടിയ സന്ദർഭത്തെ എല്ലാം മുതലെടുത്ത് ആഘോഷിക്കണം, അടിച്ചു പൊളിക്കണം എന്ന ചിന്തയിലേക്ക് മാത്രം ആളുകൾ ഒതുങ്ങിയിരിക്കുന്ന ഒരു സന്ദർഭത്തെ നമ്മൾ കാണും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തിൽ പരിശുദ്ധ ദീനിനെ കുറിച്ച് ആത്മവിചിന്തനം നടത്താൻ, പുനർവിചിന്തനം നടത്താൻ, ആ രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങളെ ഏറ്റവും